നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഉള്ളി തീയലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന് എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്, എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നതെല്ലാം ഒന്ന് നമ്മൾ കണ്ടു നോക്കിയാലോ. പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പിട്ട് തന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.
നമുക്ക് തീയലിന് ആവശ്യമായ തേങ്ങ ആദ്യം വറുത്തെടുക്കാം. അരവുണ്ടാക്കണമല്ലോ, അതിൽ തേങ്ങ ആദ്യം വറുത്തെടുക്കാം. അതിന് വേണ്ടി നമ്മൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിലത്തേക്ക് ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവ മൂത്ത് വരുന്ന സമയത്ത് നമ്മളെടുത്ത് വെച്ച് സവാള അരിഞ്ഞതുണ്ട്, സവാള ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്, നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അതിൽ ഉലുവ പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാളയും കൂടി ഒന്ന് കുറച്ച് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ചെറിയ വെച്ചിട്ടുണ്ട്, തേങ്ങ ഇട്ട് കൊടുക്കാം. ഒന്ന് സവാള കുറച്ച് മൂത്ത് വരട്ടെ. ഇത് തേങ്ങ ഇടേണ്ടത് കൊണ്ട് കുറച്ചും കൂടുതൽ എണ്ണയില്ല, തേങ്ങ വറുത്തെടുക്കാൻ കുറച്ചും കൂടുതൽ എണ്ണ വേണമല്ലോ. സവാള ആയിട്ട് നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നല്ല ഉണങ്ങിയ തേങ്ങയാണ്. ഉണങ്ങിയ തേങ്ങയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വറുത്തെടുക്കാനും പറ്റും. നല്ല എണ്ണപ്പശയോട് കൂടിയിട്ടില്ലേ തീയലിന് നമുക്ക് ഉണക്ക് തേങ്ങ വറുത്തെടുക്കുന്നതാണ് നല്ലത്. ഇത് നല്ല ബ്രൗൺ കളറാകും വരെ നമുക്കിതിനെ ഇളക്കിയെടുക്കാം. തേങ്ങ നല്ല ബ്രൗൺ കളറിലേക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ സിമ്മിൽ വെച്ചിട്ടാണുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്ത് കൊടുക്കണം. അന്നേരം തീ കുറച്ച് വെച്ചിട്ടാണുള്ളത്. ഇത് നന്നായി ചൂടായിട്ടില്ലേ അല്ലേ? നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കാശ്മീരി മുളക് പൊടിയും നാടൻ മുളക് പൊടിയും ഇല്ലാന്ന്. അപ്പോൾ രണ്ടും കൂടി ആകുമ്പോൾ കളർ എരിവും കിട്ടും. ഒരു 1.5 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം.
ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തു. ഒരു 5 അല്ലി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ അത് ചൂടാകുന്ന സമയത്ത് പൊട്ടിത്തെറിക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ ഇടാനിത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചച്ചവ മാറും വരെ ഒന്ന് നമുക്കിങ്ങനെ സിമ്മിൽ വെച്ചിട്ട് ഇളക്കിയെടുക്കാം. ഇതായി വന്നിട്ടുണ്ട്, നല്ല മൊരിഞ്ഞു വന്നിട്ടുണ്ടെല്ലാം. നമുക്ക് ഇനിയിപ്പോൾ ഇതിനൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് തീയലുണ്ടാക്കാം. തീ ഓഫ് ചെയ്തു.
തീയലുണ്ടാക്കാൻ വേണ്ടി ഞാനൊരു മണ്ടച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിൽ ലേശം കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വന്ന് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടില്ല, അതും കൂടി ചേർത്തിട്ടുണ്ട്. ഇതും കൂടി ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു 10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിനെ ഞാനൊന്ന് നടുകെ പൊളന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. നമുക്ക് ചെറിയ ഉള്ളി നമ്മുടെ കയ്യിലുണ്ട് എങ്കിൽ അത് മാത്രം മതി കേട്ടാ. എൻ്റെ കയ്യിൽ കുറച്ചും ചെറിയ ഉള്ളി കുറവാണ്, നോക്കുമ്പോൾ കുറച്ചും കുറഞ്ഞ് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു സവാള എടുത്തത്. അപ്പോൾ ആ സവാള ഒന്ന് നന്നായി വഴണ്ട് വരണം. സവാള സ്വതവേ കുറച്ചും ടൈം പിടിച്ച് ഇതാ വഴണ്ട് വരുള്ളൂ. ഇപ്പം ഞാൻ തീ സിമ്മിൽ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടുതൽ ടൈം പിടിക്കും ഇത് വഴണ്ട് വരാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയും കൂടി ചേർത്ത്, ചെറിയ ഉള്ളി സവാളേനെ പോണക്ക് വഴണ്ട് വരണമെന്നില്ല, എന്നാലും ഒന്ന് നന്നായിട്ട് വഴണ്ട് വരണം. കളർ മാറിയിട്ട് ഇതാവണമെന്നില്ല ഇതില്ല. അപ്പോൾ നമുക്ക് ചെറിയ ഉള്ളിനെയും കൂടി ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഇത് തീ സിമ്മിലായതുകൊണ്ട് കുറച്ചും ടൈം പിടിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണിത്.
തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഉള്ളി പെട്ടെന്ന് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു ടേസ്റ്റ് മാറും. നമ്മ തേങ്ങയും മുളകും ഇതെല്ലാം നമ്മൾ എണ്ണയിൽ വറുത്ത് ചെയ്തതല്ലേ, ഉലുവെല്ലാം ചേർത്ത് വറുത്തതല്ലേ. അപ്പോൾ അത് അതിനൊരു ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ ഉള്ളി കുറച്ചും കരിഞ്ഞും കൂടി പോയി കഴിഞ്ഞാൽ അതിനൊരു കയ്പ്പ് രസം കൂടും, ഉലുവയെല്ലാം ചേർത്തത് കൊണ്ട്. അപ്പോൾ നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് നല്ല ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിൽ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും പെട്ടെന്ന് ആയി കിട്ടും. ഉപ്പും കൂടി ചേർത്ത് കുറച്ച് നന്നായി വഴറ്റിയെടുക്കണം നമുക്കിതിനെ. ഇനി നമുക്കിതിൽ പച്ചമുളക് ചേർക്കാനുണ്ട്. പച്ചമുളക് ചേർത്തിട്ട് അതിനൊന്ന് വഴറ്റിയെടുക്കണം. പച്ചമുളകിന് ഒരുപാട് വഴണ്ടി വരണ്ട, എന്നാലും ചെറിയൊരു ഇതിൻ്റെ ഒന്നിച്ച് കൂടിയിട്ട് ഒന്ന് വാടി വരണം. വാടി വരുന്ന ടൈം വരെ നമുക്ക് പച്ചമുളകിനെ വാട്ടിയെടുക്കാനുണ്ട്. ഇത് കുറച്ചും കളർ മാറി വരുന്നുണ്ട്. സവാള ആയിട്ടുണ്ട്, ചെറിയുള്ളി കുറച്ചും ആയി ആയി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്നായി കിട്ടിക്കഴിഞ്ഞാൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം നമുക്ക് അതിലേക്ക്. ഇത് നല്ലൊരു തീയലാണ്. നമ്മൾ ഉള്ളി തീയൽ എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, നല്ലൊരു പാവയ്ക്ക തീയലെല്ലാം ഉണ്ടാക്കുന്നില്ലേ, അതിനെക്കാട്ടും ടേസ്റ്റ് ഉള്ളതാണ് ഈ ഉള്ളി തീയലിന്. നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇതായിട്ട് വന്നിട്ടുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ടിട്ട് ഒന്ന് അതും കുറച്ച് സമയം നമുക്ക് അതിനെ വഴറ്റിയെടുക്കേണ്ടതുണ്ട്. അതിൻ്റെ കളറൊന്ന് ചേഞ്ച് വരുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം. അങ്ങനെ വഴണ്ട് കൊഴഞ്ഞു പോവുകയൊന്നും ചെയ്യില്ല പച്ചമുളകൊന്നും ഉള്ളിയൊന്നും. ആ ഒരു ചെറിയൊരു പരുവം മാറുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ലേശം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. പുളിവെള്ളത്തിൽ കിടന്ന് ഇതൊന്ന് വഴണ്ട് വരണം. വഴണ്ടല്ല, കുറച്ചും വെന്ത് വരണം. ആ വന്നതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച ചേരുവകളുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇപ്പോൾ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു ഒന്ന് ഇതിൽ പുളിവെള്ളത്തിൽ കിടന്ന് കുറച്ചും ഒന്നൊരു 2 മിനിറ്റ് സമയത്ത് വേവട്ടെ. ഇനിയിപ്പോൾ നമുക്ക് അരച്ച് വെച്ച അരവ് ചേർത്ത് കൊടുക്കാം. അത് നല്ല പാകത്തിൽ തന്നെ മൊരിഞ്ഞ് വന്നതുകൊണ്ട് നല്ല കളറുണ്ട്. അല്ലെങ്കിൽ കുറച്ചും അധികം കൂടുതൽ ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കറുത്ത കളറായി പോകും. ഇത് കറുത്ത കളറിലല്ല, നല്ലൊരു കളറിൽ തന്നെ അത് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ ഇതിൽ ചേർത്തു. കുറച്ചും വെള്ളം കൂടി മിക്സി കഴുകിയ വെള്ളമുണ്ട്, അതും കൂടി ഒന്ന് ചേർത്ത് അരവെല്ലാം ഒന്ന് തൊട്ടടുത്തിട്ട് കൊടുക്കാം ഉള്ളിലേക്ക്. പ്ലേറ്റിനെല്ലാം പിടിച്ചിട്ടുണ്ടെല്ലാം ഒന്ന് ഉള്ളിലേക്കിട്ട് കുറച്ചും സമയം നമ്മൾ ഇതിനെ തിളപ്പിക്കാൻ വെക്കണം. ഇത് തിളച്ച് വന്ന് ഒന്ന് കുറുകി വരണം. കുറുകി വരുന്ന സമയത്ത് ഇതിൽ നിന്ന് എണ്ണയെല്ലാം ഇങ്ങനെ തെളിഞ്ഞു വരും.
ഉള്ളിത്തീയലിൻ്റെ എണ്ണയെല്ലാം നല്ല തെളിഞ്ഞ് വന്നിരിക്കുന്നുണ്ടല്ലേ, നല്ലൊരു അടിപൊളി കറിയായിട്ടുണ്ട്.